Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. December two thousand twenty five term end examination എഴുതാൻ പോകുന്ന എല്ലാ ലേണേഴ്സും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, എക്സാമിന് പത്ത് ദിവസം മുമ്പ് എങ്കിലും അവൈലബിൾ ആവുമെന്ന് പറഞ്ഞ ഹോൾ ടിക്കറ്റ് നമുക്ക് ഇന്ന് നവംബർ പത്തൊമ്പതാം തീയതി അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളൊരു വളരെ ഹാപ്പി ആയിട്ടുള്ള ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ ഫൈനൽ ഡേറ്റ് ഷീറ്റ് വന്നപ്പോഴും അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റ് വരുമ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, നമ്മളുടെ ഡേറ്റ് ഷീറ്റ്സ് തമ്മിൽ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ആയാലും ഫൈനൽ ഡേറ്റ് ഷീറ്റ് ആയാലും കാര്യമായ മാറ്റങ്ങൾ അല്ലെങ്കിൽ വ്യത്യാസങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഹോൾ ടിക്കറ്റിലും സെയിം ഡേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹോൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റിലെ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കില്ല ഇത്, ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ മൊത്തമായി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. ഹോൾ ടിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടി തന്നെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Learnwise യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ IGNOU സംബന്ധിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലും നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും അറിയുന്നതിനായിട്ട് അവൈലബിൾ ആണ്. സോ കമ്മ്യൂണിറ്റിയുടെയും ഭാഗമാവുക. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇഗ്നോൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുക നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിന്നാണ്. So IGNOU dot samarth dot E D U dot I എന്നുള്ള സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. യൂസർ നെയിം എൻ്റർ ചെയ്യാനും അതുപോലെ തന്നെ പാസ്വേഡും ചോദിക്കുന്നുണ്ട്. യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുക. സോ വൺസ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓപ്ഷനാണ്. നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡാഷ്ബോർഡ്, അതുപോലെ തന്നെ താഴേക്ക് വരുമ്പം എക്സാമിനേഷൻ എന്നൊരു സെക്ഷൻ ഉണ്ട്. സ്റ്റുഡൻസിലേക്ക് വരുമ്പോൾ അല്ലെ സ്റ്റുഡൻറ്റ് താഴെയായിട്ട് എക്സാമിനേഷൻ എന്നുള്ള സെക്ഷനിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഹോൾ അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. സോ ഹോൾ അഡ്മിറ്റ് കാർഡ് എടുക്കുക, ഇതാണ് ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റെഫറൻസ് നമ്പർ, ഏത് പ്രോഗ്രാം ആണ്, ഏത് സെഷൻ, നിങ്ങൾ മുമ്പത്തെ എക്സാംസ് എഴുതുന്നുണ്ടെങ്കിൽ അതിൽ സെലക്ട് ചെയ്യാം. ഇനി അതല്ല കറണ്ട് സെമസ്റ്ററിലെ എക്സാംസ് അല്ലെ കറണ്ട് ഇയറിലെ എക്സാംസ് ആണ് എഴുതുന്നെങ്കിൽ ഏതാണോ അതിൽ നേരെ നിങ്ങൾക്ക് വ്യൂ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, വ്യൂ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സോ വ്യൂ സെലക്ട് ചെയ്യുക. വ്യൂ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹോൾ ടിക്കറ്റിലേക്കാണ് നിങ്ങൾ എത്തുക. അപ്പോൾ അതിൽ ഓരോ സെഷനിലേക്കും ഓരോ ഹോൾ ടിക്കറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതിപ്പം ഏറ്റവും latest December two thousand twenty five semester തന്നെ എഴുതാൻ പോകുന്ന ലേണറാണ്. സോ അവിടെ കാണാൻ സാധിക്കും എക്സാമിൻ്റെ ഡേറ്റ് കൃത്യമായി മെൻഷൻഡ് ആണ്, ഏത് സ്ലോട്ടിലാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്, കോഴ്സിൻ്റെ കോഡ് ഏതാണ്, കറക്റ്റ് ആണോ, ഇനി തിയറി ആണോ പ്രാക്ടിക്കൽ ആണോ, ഇനി അതിൻ്റെ ടൈമിങ്ങും കറക്റ്റായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിലെന്തെങ്കിലും കാര്യം നിങ്ങൾ വിചാരിച്ചതല്ലാതെ വന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതോറിറ്റീസുമായിട്ട് കണക്ട് ചെയ്യേണ്ടതുണ്ട്, സ്റ്റഡി സെൻറ്റേഴ്സിനെയും അതുപോലെ തന്നെ റീജിയണൽ സെൻറ്റേഴ്സിനെയും ബന്ധപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഒരു വിധം എല്ലാവർക്കും തന്നെ അതിൽ പ്രത്യേകിച്ച് യാതൊരു ഇഷ്യൂസും ഉണ്ടാവേണ്ടതില്ല. കൃത്യമായ ഡേറ്റും കൃത്യമായിട്ടുള്ള സബ്ജക്ട്സും തന്നെയാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പം ഈ ഒരു ഡോക്യുമെന്റ് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് നിർബന്ധമായും അത് കമ്പൽസറി ആണ്, മാൻഡേറ്ററി ആണ്. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഇല്ലാതെ എക്സാം എഴുതുക പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ വന്നിരിക്കുന്ന എൻറോൾമെന്റ് നമ്പർ കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ ഇമേജ് ഇവിടെ ഉണ്ടാവും. സപ്പോസ് ഇമേജിന് ഇനി ക്ലാരിറ്റി ഇല്ലാന്നിരിക്കട്ടെ, ഒരുപക്ഷെ നിങ്ങൾ പ്രിന്റ് എടുക്കുന്ന സമയത്ത് വലിയ ക്ലാരിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിലവിലൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് അവിടെ പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതുമായിട്ടും എക്സാം ഹാളിൽ പോകാവുന്നതാണ്. സോ കോഴ്സിന്റെ കോഡ് ഉണ്ട്, കോഴ്സ് ഏതാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഓൾസോ ഏതാണ് നിങ്ങളുടെ എക്സാം സെന്റർ, എക്സാം സെന്ററിന്റെ കംപ്ലീറ്റ് അഡ്രസ്സ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പം അതിൽ ഗൂഗിൾ നിങ്ങൾ മാപ്സ് നോക്കുകയാണെങ്കിലും ഏത് രീതിയിൽ സെർച്ച് ചെയ്യുകയാണെങ്കിലും അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നില്ല എന്നുള്ളത് എൻഷുർ ചെയ്യുന്നതിനായിട്ട് ഫുൾ കംപ്ലീറ്റ് അഡ്രസ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആണെന്നുള്ളത് നമ്മുടെ ഭാഗത്ത് നമ്മൾ എൻഷുർ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, now അതിലെ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് നമുക്കൊന്ന് വായിച്ചു പോവാം. അപ്പോൾ ഈ കാണുന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ ഇൻസ്ട്രക്ഷൻസ്. സോ അതിലെ ഓരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോവാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം വീണ്ടും ഞാൻ ഓർപ്പിക്കുന്നു, ഹോൾ ടിക്കറ്റ് എന്നുള്ളത്, ഹോൾ അഡ്മിറ്റ് കാർഡ് എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ടും എക്സാം എഴുതാൻ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. അതില്ല നിങ്ങൾക്ക് എക്സാം എഴുതുക പോസിബിൾ ആയിരിക്കില്ല. സോ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അവരവരുടെ ഹോൾ അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നിങ്ങൾ കണ്ടു, ആ രീതിയിൽ തന്നെ ഡൗൺലോഡ് ചെയ്യുക. ആൻഡ് അതിൽ നിങ്ങളുടെ പേപ്പേഴ്സും നിങ്ങളുടെ പേപ്പർ കോഡും അതിൻ്റെ സ്ലോട്ടും ടൈമിങ്സും ഇനിയിപ്പം ഫൈനൽ ഡേറ്റ് ഷീറ്റിൽ വന്ന പോലെ തന്നെയല്ലേ ഉള്ളത് എന്നുള്ള കാര്യങ്ങളും ഒന്ന് എൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. ഇനി ഇതിൽ എൻറോൾമെന്റ് നമ്പർ നിർബന്ധമായും ആൻസർ ഷീറ്റിൽ എഴുതണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒമ്പത് ഡിജിറ്റുള്ള എൻറോൾമെന്റ് നമ്പർ ആണെങ്കിൽ ലാസ്റ്റ് വരുന്ന കോളം, ഏറ്റവും ലാസ്റ്റുള്ള ഒമ്പത് നമ്പേഴ്സ് എഴുതിയിട്ട് പത്താമത്തെ കോളം എന്ത് ചെയ്താൽ മതി, ഒരു എക്സ് ഇട്ടാൽ മതി എന്ന് തന്നെയാണ് പറയുന്നത്, ഒരു ക്രോസ് ഇട്ടാൽ മതി. അതല്ലാതെ ഇനീഷ്യലി സീറോ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പം one two three four five six seven eight nine എന്നാണ് നമ്പർ എങ്കിൽ നിങ്ങൾ സീറോ വൺ ടു എന്നുള്ളതല്ല, വൺ തൊട്ട് നയൻ വരെ എഴുതിയിട്ട് ലാസ്റ്റ് കോളമിൽ എന്ത് ചെയ്താൽ മതി, ഒരു ക്രോസ് ഇട്ടാൽ മതിയാവും. അതാണ് ആദ്യം പറയുന്ന ഒരു കാര്യം. ഇനി നിങ്ങൾ IGNOU എക്സാമിന് പോകുമ്പോൾ മറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ ഷീറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കില്ല. നിങ്ങൾക്കൊരു ബുക്ക്ലെറ്റ് തരും, ആ ബുക്ക്ലെറ്റിനകത്ത് തന്നെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്കനുസരിച്ചുള്ള ഉത്തരങ്ങൾ നിങ്ങൾ എഴുതി തീർക്കേണ്ടതുണ്ട് പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ. അതല്ലാതെ അഡീഷണൽ ആയിട്ട് എഴുതണം എന്ന് കരുതി കഴിഞ്ഞാൽ അഡീഷണൽ ഷീറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കില്ല. ഓക്കെ, ആൻഡ് യാ നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ഇൻവിജിലേറ്റർ നിങ്ങളുടെ അടുത്ത് അറ്റൻഡൻസ് ഷീറ്റ് തരും. അതിൽ കൃത്യമായി നിങ്ങളുടെ പേരും അതുപോലെ തന്നെ എൻറോൾമെന്റ് നമ്പർ കറക്റ്റ് ആണെന്നുള്ളതും അതിന് നേരെ നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതും പ്രത്യേകം ഉറപ്പുവരുത്തുക. ഇനി സൈൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പേപ്പർ അല്ലെങ്കിൽ നിങ്ങളന്ന് അറ്റൻഡൻസ് ആബ്സെന്റ് ആയിട്ടായിരിക്കും മാർക്ക് ചെയ്യുക. നിങ്ങൾ എഴുതിയ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് മാർക്കും ലഭിക്കുന്നതായിരിക്കില്ല. ഇനി അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന പേപ്പർ മാത്രമേ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അഡ്മിറ്റ് കാർഡിൽ അന്നേ ദിവസം നിങ്ങൾ എഴുതേണ്ട പരീക്ഷ ഏതാണോ ആ പരീക്ഷയ്ക്ക് മാത്രമായിരിക്കും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക, അല്ല അതിനുള്ള ഒരു എലിജിബിലിറ്റിയാണ് നിങ്ങൾക്കുണ്ടാവുക. ഇനി ലേണേഴ്സിനെ സംബന്ധിച്ച് അല്ലെ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടും നോക്കേണ്ടത് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സെന്റർ ഒരുപക്ഷെ നിങ്ങൾക്ക് അടുത്തുള്ള സെന്ററിലായിരിക്കണം എന്നില്ല, ഒരുപക്ഷെ ചിലർക്കെങ്കിലും എക്സാം എഴുതാൻ കിട്ടിയിട്ടുണ്ടാവുക. എന്നാൽ നിങ്ങളുടെ എക്സാം അവിടെ നടക്കുന്നുമുണ്ടാവും. അതായത് നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന എക്കണോമിക്സ് ആണെങ്കിൽ എക്കണോമിക്സിന്റെ പരീക്ഷ അവിടെ നടക്കുന്നുമുണ്ടാവും. പക്ഷേ ഇവിടുന്ന് നമുക്ക് ആ സെന്ററിൽ പോയിട്ട് എഴുതുക എന്നുള്ള ഒരു ഓപ്ഷനേ അല്ല, കൃത്യമായി തന്നിരിക്കുന്ന എക്സാം സെന്ററിൽ മാത്രമേ നമ്മൾക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി എക്സാം എഴുതാൻ കയറുന്ന സമയത്ത് ഒരു government valid I D proof, അതായത് ഫോട്ടോഗ്രാഫ് ഉള്ള ഒരു വാലിഡ് I D proof നിങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടാവണം. അത് മസ്റ്റായിട്ടും കരുതേണ്ട ഒന്നാണ്. ഇനി മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒന്നും തന്നെ നിങ്ങൾക്ക് എക്സാം ഹോളിനകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതല്ല. ഇലക്ട്രിക് വാച്ചസ് അവൈലബിൾ പോസിബിൾ അല്ല. അതുപോലെ തന്നെ ഫോണും മറ്റ് ഒരു ഗാഡ്ജറ്റ്സും നിങ്ങൾക്ക് അകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ ഇപ്പം ഏത് കോഴ്സാണോ നിങ്ങൾ ചെയ്യുന്നത്, ഭൂരിഭാഗവും മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ വരുന്ന ഇംഗ്ലീഷ് തന്നെയാണ്. ഇനി അതല്ല ഏതെങ്കിലും ലാംഗ്വേജ് കോഴ്സുകളൊക്കെ തന്നെ ചെയ്യുന്നവരെ സംബന്ധിച്ച് അതാത് ലാംഗ്വേജുകളിൽ എക്സാം എഴുതാമെന്നല്ലാതെ ബാക്കി എന്താണോ IGNOU കൃത്യമായിട്ട് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ആയിട്ട് പറയുന്നത് അത് ഒരുവിധം എല്ലാ സബ്ജക്റ്റുകൾക്കും ഇംഗ്ലീഷ് തന്നെയാണ്. സോ ഇംഗ്ലീഷിൽ തന്നെയാണ് നിങ്ങൾ എക്സാം എഴുതുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ഒരൊറ്റ പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉള്ളത്, സപ്പോസ് നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിന്നിരിക്കട്ടെ, പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയാൽ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇനി സപ്പോസ് എന്തെങ്കിലും ഒരു വളരെ വാലിഡ് ആയിട്ടുള്ള റീസൺ കാരണമാണ് നിങ്ങൾ ലേറ്റ് ആവുന്നതെങ്കിൽ നിങ്ങൾക്കത് അത് ഇവിടുത്തെ ഹെഡിനെ ബോധിപ്പിക്കാനും സൂപ്പറിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഒരു തേർട്ടി മിനിറ്റ്സ് വരെ നിങ്ങൾക്ക് പോയാലും ബാക്കിയുള്ള സമയം നിങ്ങൾക്ക് എക്സാം എഴുതാനുമുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ എല്ലാവരും ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും നേരത്തെ എക്സാം സെന്ററിൽ എത്തുന്ന രീതിക്ക് എത്തുക. വളരെ സമാധാനത്തോടു കൂടി തന്നെ എക്സാം ഹാളിൽ പോയിട്ട് ഓരോ ക്വസ്റ്റ്യനും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി എക്സാം തുടങ്ങിക്കഴിഞ്ഞാൽ മിനിമം ഒരു മണിക്കൂറെങ്കിലും കഴിയാൻ നിങ്ങൾക്ക് അതൊന്ന് ഇറങ്ങാനും പറ്റില്ല. ഒരു മണിക്കൂറെങ്കിലും എന്നുള്ളതല്ല, മൂന്ന് മണിക്കൂർ കിട്ടുന്നുണ്ടെങ്കിൽ ആ മൂന്ന് മണിക്കൂർ നിങ്ങൾ എക്സാം എഴുതുക. ഇനി ചില എക്സാമുകൾക്ക് സമയം വേരി ചെയ്യും, ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ എന്നൊക്കെ തന്നെ വ്യത്യസ്ത പരീക്ഷകൾക്ക് വരുന്നുണ്ട്. സോ നിങ്ങളുടെ ഡ്യൂറേഷൻ എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സോ ആ ഒരു ഡ്യൂറേഷൻ മൊത്തം തന്നെ നിങ്ങളവിടെ ഇരുന്ന് എക്സാം എല്ലാ ക്വസ്റ്റ്യൻസും എഴുതുന്നുണ്ട് എന്നുള്ളതും എഴുതിയത് വീണ്ടും വായിച്ച് ഒന്നുകൂടെ ഉറപ്പുവരുത്തുകയും ഒക്കെ ചെയ്യുന്നതിനായിട്ട് ആ ഒരു ടൈം യൂസ് ചെയ്യുക.
ഓക്കെ, സോ യാ ഫൈനലി ഒറ്റ കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾ എടുത്തു വെക്കുക. എക്സാം കഴിഞ്ഞെന്ന് കരുതി അത് കളയേണ്ടതില്ല. ഹോൾ ടിക്കറ്റ് നിങ്ങൾ കയ്യിൽ കരുതുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ അസൈൻമെന്റിന്റെയും പ്രൊജക്റ്റിന്റെയും എല്ലാം തന്നെ മാർക്ക് അത് ടേം എൻഡ് എക്സാമിനേഷൻ്റെ കൂടെ തന്നെയാണ് വരിക. അല്ലെ, ടേം എൻഡ് എക്സാമിനേഷൻ്റെ മാർക്ക് വരുന്നതിനോടൊപ്പം ആഡ് ആയിട്ട് നിങ്ങളുടെ ഗ്രേഡ് കാർഡിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. അപ്പം ഹോൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, ഹോൾ ടിക്കറ്റുമായിട്ട് നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി ഇൻ ജനറൽ എക്സാമിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി ഒരു ക്ലിയർ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും തന്നെയാണ് കരുതുന്നത്. സോ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ടേം എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന December two thousand twenty five T ഇക്ക് അപ്പിയർ ചെയ്യുന്ന നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ ഫാമിലിയിലൊക്കെ തന്നെ ആരെങ്കിലും എഴുതുന്നുണ്ടെങ്കിൽ അവരിലേക്കും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, എസ്പെഷ്യലി ഹോൾ ടിക്കറ്റ് വന്ന കാര്യവും അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളൊരു കാര്യവും. ബാക്കിയുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് വായിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുക. IGNOU യിൽ വ്യത്യസ്ത കോഴ്സുകൾ ചെയ്യുന്ന എക്സാം എഴുതാൻ താല്പര്യപ്പെടുന്ന എല്ലാവരും തന്നെ ഈ ഒരു അപ്ഡേറ്റ് അറിയുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. സോ ആ രീതിയിൽ തന്നെ ഷെയർ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കുക. സോ Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. So Learnwise മറ്റ് സവിശേഷതകളും അതുപോലെ തന്നെ ഓഫർ ചെയ്യുന്ന ഫീച്ചേഴ്സും അവൈലബിൾ ആയുള്ള കോഴ്സുകളെ പറ്റിയും ഒക്കെ തന്നെ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ചാറ്റ് ചെയ്യാവുന്നതാണ്. ഓൾസോ നമ്പറും കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ നിങ്ങൾക്ക് കോൾ വഴിയും എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സോ ഇതുപോലത്തെ മറ്റ് അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് ഒരിക്കൽ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, ഓൾസോ നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെയും ഭാഗമാവുക. മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.